മുകളിൽ പോയിങ്ങാണ്ട് ഉള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു അവസരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുകളിൽ ഇതിൻ്റെ മോൾക്ക്
മാറൂ.
ആന്ന് അല്ലേ, ആ ബിൽഡിങ്ങിനെ ചാരിയാണ് പോണത്.
ആ അതാ ആ അതാണ്.
അതാ ഞാൻ പറഞ്ഞത് എന്നോട്, ഈ ബിൽഡിങ്ങിനെ ചാരി ഈ സൈഡിൽ കൂടെ പോണത്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് നിന്നാലും വെള്ളം
നമ്മൾ മോൾക്ക് പോകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോകുന്നതാണ്. തിരിച്ചു പോകുമ്പോഴാണ് കാര്യം മോൾക്ക് കയറ്റണ ചിലപ്പോൾ.
അഞ്ചിന്റെ ഞാൻ അതാ തിരിച്ചു.
അതാണ് തിരിച്ചാണ് ഇഞ്ഞവല് ഇഞ്ഞവല് ഇവിടെ തിരിച്ചാണ്.
അഞ്ചിന്റെ ഞാൻ കയറ്റാം.
ആ ഇവിടുന്ന് തിരിച്ചു കേട്ടോ, വണ്ടി വണ്ടി തിരിക്കുകയാണ് ഇവിടുന്ന്. ഇവിടെ ബക്ക ബൂഫിയൊക്കെ ഉണ്ട് കേട്ടോ. കേക്കൊക്കെ വേണമെങ്കിൽ കേക്കൊക്കെ ഇവിടുന്ന് തന്നെ ഓർഡർ ചെയ്ത് കഴിക്കാം. പൈസ അവിടെ അടച്ചാൽ മതി. സംഭവം വണ്ടി തിരിച്ചാണ്. വണ്ടി സ്ലോ ആയി, ഇനി തിരിക്കുകയാണ്. ഒറ്റ സ്ലോ ആയി. ഇങ്ങേ സൈഡ് ഒരു സൈഡ് കര, ഒരു സൈഡ് കടൽ, ഒരു സൈഡ് ഉൾക്കടൽ, ഒരു സൈഡ് കര.
ഇത് കാരണം ചാരി ഇങ്ങനെ പോകും.
സംഭവം ഇവിടെ എത്തിയപ്പോൾ ഓഫായോ?
തിരിച്ചാണ് തിരിച്ചാണ്.
തിരിച്ചാണ് തിരിച്ചാണ്. ശരിക്കും ആ സ്പീഡ് തന്നെയാണ് തിരിച്ചാണ് അല്ലേ?
ആ പിന്നെ
ആ കുറേ ആൾക്കാർ കടലിലുണ്ടാവും. യാട് നോക്കിയാ
അത് തിരിച്ചു.
മേലെ അധികം സ്ഥലമല്ല കേട്ടോ, മേലെ അധികം സ്ഥലമല്ല.
ഏ അപ്പൊ ചിലപ്പോ കൺട്രോൾ ചെയ്താണ്ട് കുറച്ച് ആൾക്കാരൊക്കെ കയറ്റുക, അങ്ങനെയൊക്കെ. സംഭവം തിരിഞ്ഞോ? ബിൽഡിംഗ് ഒക്കെ പോയി തിരിഞ്ഞല്ലത്. ആ അപ്പോ കരപ്പുറത്തേക്ക് ഇപ്പുറത്തെ സൈഡൊക്കെ എത്തി. നമ്മൾ മോൾക്ക് കയറുകയാണ്, മുകളിലേക്കുള്ള കയറലാണ്. മുകളിലാണ് ചൊറുക്ക് മുഴുവൻ കിടക്കണത്. യാ മോനെ, ഇത് സംഭവമാണ്.
ശരിക്കും ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ.
ഇവിടം വരെ ഉള്ളൂ കേട്ടോ. വരുന്നവർക്ക് വരാം, കാണുന്നവർക്ക് കാണാം. നമ്മൾ ബാക്കിലാന്നല്ലേ, ബാക്കിലാകുമ്പോ ഐസോനെ പിടിച്ചോട്ടോ. ആ മുകളിൽ നിന്നുള്ളൊരു വ്യൂവും കൂടി ഉണ്ട് ഇതിൻ്റെ ഒപ്പം. അതും കൂടി ഇവരിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ ഫെറിൻ്റെ ഉള്ളിലിരുന്ന് കണ്ടുള്ള കാഴ്ചയും തിരിച്ചു പോകുമ്പോൾ ഫെറിൻ്റെ പുറത്ത് നിന്നുള്ള കാഴ്ചയും.
വലിയ വലിയ വലിയ
ജെല്ലി ഫിഷ് എവിടെ? ജെല്ലി ഫിഷ്
കാണൂല.
കുട്ടിനെ പിടിച്ച
ക്യാമറയിൽ കാണില്ല. ക്യാമറയിൽ അതിന് മാത്രം അതിൽ മാത്രം വലിപ്പല്ല.
അതിന് മാത്രല്ല, അതിന് മാത്രം വലിപ്പല്ല.
ആ അതിൽ കിട്ടുന്നുണ്ട്, ഇതിലുണ്ട്.
ക്യാമറയിൽ കാണാത്ത ട്രാൻസ്പെറന്റ് അല്ലേ, അതുകൊണ്ടാണ്. വലിപ്പമൊക്കെ ഉണ്ട്.
അല്ല ഇതിലുണ്ട്, ഇതിലുണ്ട്. ഇതിലിങ്ങനെ ഓരോ സാധനം ഇങ്ങനെ മിന്നി പോകുന്നുണ്ട്.
ആ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ക്ലിയർ കിട്ടുന്നത്.
പക്ഷെ ഇത് രാത്രിയൊക്കെ ആകുമ്പോ ചിലപ്പോ വേറെ ലൈറ്റിലൊക്കെ കാണുക അല്ലേ?
ആ രാത്രി കഴിയുമ്പോൾ ഇങ്ങനെ ഇലക്ട്രിസിറ്റി കത്തുകയല്ലേ, അത് മിന്നാ മിന്നി നല്ലത്.
ലൈറ്റ് ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇങ്ങനെ
ഇതെന്ത് ചെയ്ത് മിന്നാ മിന്നും കാണിയോ?
ആ അടിപൊളിയായിട്ട് കണ്ടില്ലേ നമ്മള് ഐസ.
സംഭവം ജെല്ലി ഫിഷ് ഉണ്ട് ഇവിടെ.
വേറെ എന്തൊക്കെയുണ്ട്?
ജെല്ലി ഫിഷിനെ ഒരു കാഴ്ചയും കൂടി കാണാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളാണിത്. കണ്ടുണ്ടോ? ഒരു പോ എത്ര കാണൂലേ? നിങ്ങൾ കണ്ടോ ജെല്ലി ഫിഷിനെ? ആ അങ്ങനെ നിന്ന് കാണിയല്ല, ആ തല മിന്നുന്നുണ്ട്, കജും കാലും കൊയ്യുന്നുണ്ട് കാരണം അത് കാണൂല.
ഇന്നലെ ഇന്നലെ ഉമ്മാനോട് ഇത് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ വയസ്സായ കാലത്ത് ആ കുടി കുത്തിരിക്കാൻ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാ.
മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചാൻ
മനസ്സിലാരെ കൊണ്ട് പറയിപ്പിച്ചാ ഞങ്ങളപ്പോ പൊതുക്കണം.
വയസ്സ് കാലത്ത് കുടിയിലൊരു പാത്തിട്ടുണ്ട് മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചാൻ.
ഇത് പറ്റിയിട്ട് വേറെ
ആരായിസോ
ആ നീ വല്ലായി സത്യക്കാരനോട് ചോദിച്ചിട്ടില്ല.
സത്യാണേനു. നിങ്ങൾ ഇപ്പം ഒരു പത്തിന്റെ നടന്നപ്പോ തന്നെ ഇപ്പൊ എന്തെല്ലാം കാട്ടിക്കൂട്ടിപ്പോ അവിടെ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാ പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയാ. ചെറുക്കൻ മഞ്ഞ ഓനെ ഓനെ ബുദ്ധിയുണ്ട്. അങ്ങോട്ടത് പതുക്കെ പോണില്ലേ, തിരിച്ചു പോകുമ്പോൾ പതുക്കെ പോണ്. ജെല്ലി ഫിഷ് കഴിഞ്ഞിട്ടില്ല. ഏ പിന്നെ തിരിയാതെ എപ്പെങ്ങാനും തിരിഞ്ഞു.
തിരിഞ്ഞാ
ആ ബിൽഡിങ്ങിന്റെ അടുത്തറ്റം പോയി തിരിഞ്ഞു. ആ ഓണാണ്, ഓണാക്കിയാണ് പിടിച്ചോ വീഡിയോ അങ്ങനെ എടുത്തു പിടിച്ച്. നമ്മളെ പുതിയ വീഡിയോഗ്രാഫറാണ് ഈ കാണുന്നത്. ഗോപ്രോയിൽ വീഡിയോ എടുക്കുകയാണ്.
അവിടെ കേട്ടോ,
സംഭവം ഈ ഫെറിൻ്റെ ഉള്ളിലുണ്ടായ ആൾക്കാർ മുഴുവൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി, മേലേക്ക് കയറി. മേലേക്ക് കയറിയാലും ആരും താഴത്തേക്ക് ഇറങ്ങണില്ല. ഇനി താഴത്തുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് കയറാനും വയ്ക്കണില്ല. ആകെ കുഴങ്ങിക്കണിപ്പോൾ.
ഞങ്ങൾ കൊറേ
ആ യാ ജെല്ലി ഫിഷ് എത്രങ്ങാനുലേ?
എത്ര ജലീബിക്ക് ഇവിടെ പണിയാവോ? അത് വരെയാണ് വരുന്നത്. അതാണ് ഇപ്പൊ ഇതിലെ കാഴ്ച.
ജെല്ലി ഫിഷിനെ കാണാനപ്പോ ഈ ഇരുപത്തഞ്ച് മേലെ നിൽക്കിയാൽ മതി. മേലെ മേലെ അവിടെ അവിടെ നിൽക്ക്. ഓഫായോ?
ഇത് എടുക്കുക പറഞ്ഞാൽ എടുക്കുന്നില്ല.
അപ്പൊ നമ്മളങ്ങനെ കരവത്തേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജെല്ലി ഫിഷ് എന്ന് പറഞ്ഞാൽ എത്രങ്ങാനും ജെല്ലി ഫിഷ് എന്ന്. പക്ഷെ നമുക്കത് ക്യാമറയിൽ കിട്ടണില്ല, ക്യാമറയിൽ കാണാൻ കിട്ടണില്ല ജെല്ലി ഫിഷ്.
കുട്ടീനെ പൊട്ടിച്ചപ്പോൾ
കുട്ടി അങ്ങോട്ടും പോകൂല, അവിടെ ഉണ്ട്.
ഇതിന്റെ ഉള്ളിൽ കൂടെ കൊള്ളൂല.
ഇതിനുള്ളിൽ അതിലും അതിനുള്ളിൽ കൂടെ കൊള്ളൊന്നുമില്ല. ജെല്ലി ഫിഷ് കൊണ്ടൊരു ഏറ്, ഒരു ചെറിയ കളി. അപ്പം നമ്മൾ നമ്മൾ കയറിയ പോർട്ട് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം ഒരു രസമുള്ള പരിപാടി അല്ലേ? നല്ല രസമുള്ള പരിപാടി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം. നമുക്ക് ക്യാമറാമാൻമാർ ഒരുപാടുണ്ട്.
ഇതിനെങ്ങനെ ആടി ആടി ആൾക്കാർക്ക്
ഇപ്പോൾ രണ്ടാമത്തെ ക്യാമറാമാൻ്റെ അടുത്ത് കൊടുത്തു ക്യാമറ. അത് കടൽ കാണിട്ടോളാ കേട്ടോ, അതൊന്നും കേടുത്തണ്ട.
കഴിഞ്ഞു കഴിഞ്ഞു
കുറച്ചൊന്നല്ല, കഴിഞ്ഞിട്ടൊന്നുമില്ല. എവിടെ ഖജനാടോ.
ഇല്ലേ? അപ്പൊ നിങ്ങൾ ഇത് എന്തിനാ എന്തിനാ കടലിക്കണ് വന്നിക്കണ ഒന്നായിട്ട്?
അപ്പൊ കടലിൽ തന്നെയല്ലേ ഐറ്റങ്ങൾ ഉണ്ടാകുക, അല്ല പിന്നെ ഐറ്റങ്ങൾ എവിടെ ഉണ്ടാകുക?
പോയിക്കോ പോയിക്കോ, രസമുള്ള മീനാണ്.
തിന്നാൻ പറ്റുമെങ്കിൽ പിടിച്ചോണ്ടായാ മതി അല്ലേ?
നല്ല വിഷമാണല്ലോ.
അതുകൊണ്ട് കരുതാര്
ആ, ഇത് ഇങ്ങനെ ക്യാമറ ഉണ്ട്.
ആ ഫ്രണ്ടിലുണ്ട്.
ക്യാമറയിൽ കിട്ടില്ല.
ക്യാമറ ഒന്ന് തന്നെ ഉള്ളൂ, നമുക്ക് രണ്ടു ഭാഗത്തുനിന്നും തിരിച്ചാ. അതാണ്
കുട്ടീനെ പിടിച്ചിട്ട് പേടിച്ച് പേടിയാണ്.
അല്ലല്ല, കുട്ടി അങ്ങോട്ട് പോകൂല, അവിടെ ഉണ്ട്.
അതിൻ്റെ ഉള്ളിൽ കൂടെ കൊള്ളൂലടി.
അതിന്റെ ഉള്ളിൽ അതിൽ പോകും, അതിന്റെ ഉള്ളിൽ കൂടെ കൊള്ളും.
ഏട്ടന്മാരെ മറ്റു വീഡിയോ എടുക്കാൻ നിങ്ങക്ക്
കയറിയാലും പിന്നെ
അതാ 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 ഒരു സാധനം പോയതാ നിങ്ങള്.
ഞാൻ ഇങ്ങനെ
അല്ലല്ല, വളത്തിന്റെ മേലെ
ആ പറ ഫ്ലൈയിങ് ഫിഷേ.
ഫ്ലൈം ഫിഷാണ്. ആ ഫ്ലൈം ഫിഷ്, ആ അതാണ്. അത് കണ്ടില്ലല്ലോ ജി? അത് കിട്ടൂല കിട്ടൂല, അത്ര അത്രയും ചെറുതാണ്.
ഇതാണ് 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 അതൊന്നും കിട്ടൂല അതിന്റെ വീഡിയോ.
ഇത് കണ്ടോ, നോക്കിക്കോട്ടോ, ഫ്ലൈം ഫിഷ് പോകും. വള്ളത്തിന്റെ മേലെ കൂടെ ഒരു ഫിഷ് മണ്ടി പോകും.
അപ്പൊ ജെല്ലി ഫിഷിന് കുറച്ച് കുറവുണ്ടല്ലേ?
കണ്ടോ, ഞാൻ അടുത്ത് വരുന്നേ. ശാന്തമാണ് കടല് ഒരുവിധം. ആയ ഇവിടെ ആയുണ്ടാവോ?
കടലിൽ കാണാനോ?
ഫിഷിന്റെ ലോകം.
ഇവിടെ ഫ്ലൈയിങ് ഫിഷ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ക്യാമറ ഓൺ ആക്കിയത്.
അതാ
ഇവിടൊക്കെ പോണ്.
ആ പോണ്, അത് കാണുന്നില്ല ഇതില്.
പോയി. ആ ആകെ ചെറിയ സാധനമാണ്, പിന്നെ പെട്ടെന്ന് പോവുകയാണത്, ഭയങ്കര സ്പീഡിലാണ്.
അതൊക്കെ ചെറിയ മീനാണ്. ആ കൂട്ടത്തോടെ വരികയാണെങ്കിൽ പിന്നെ കാണും. ഈ ഒന്ന് രണ്ടോ ഒറ്റയ്ക്കാണ്
കൂട്ടത്തോടെ വരും കേട്ടോ, നോക്കി കേട്ടോ, കൂട്ടത്തോടെ വരും.
കൂട്ടത്തോടെ വരും ചെയ്യും.
ഇത് കണ്ടോ ഫ്ലൈ ഫിഷ് പറന്നു പോണ ഫിഷിനെ.
അതിന് മാത്രം ഉള്ളല്ലോ.
ഞാൻ നേരത്തെ വെള്ളം മാത്രം കണ്ടുള്ളൂ, മീനെ കണ്ടിട്ടില്ല.
ഇത് വളരെ ചെറിയ
ഫ്ലൈയിങ് ഫിഷിനെ ഇപ്പൊ നമ്മൾ ക്യാമറ ഓൺ ആക്കിയപ്പോ കാണാനില്ല. ഒന്നോ രണ്ട് രണ്ടെണ്ണത്തിനെ കിട്ടി, പക്ഷെ അത് ക്യാമറയിൽ കിട്ടിക്കണോന്ന് അറിയില്ല.
പാവം.
ഞാനിപ്പോ നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം ഇതാണ്,
കുടിച്ചില്ലേ?
കൊടുക്കതി മൊട്ട.
കുട്ടിനെ പിടിച്ചിട്ടാ പക്ഷേ
ഫ്ലെയിം ഫിഷ് അല്ല, ഇത് കഴിഞ്ഞിട്ടോ. ജെല്ലി ഫിഷ് എണ്ണം കാണും. നമ്മളാ ജെല്ലി ഫിഷ് വരെ പോയി കണ്ടാണ് തിരിച്ചത്.
ഉണ്ട് ഇവിടെ ജെല്ലി ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയാണ് ഈ മനുഷ്യന്മാർ അഞ്ചൊരു കാര്യം.
എത്താപ്പത്?
ഞാൻ ഇങ്ങോട്ട് നോക്കി. ആ ഫ്ലെയിം ഫിഷും കഴിഞ്ഞു, എല്ലാ ഫിഷും കഴിഞ്ഞു. നമ്മൾ വീണ്ടും കരയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കരയ്ക്ക് എത്തിയിട്ടില്ല. കര ഒരു സൈഡിൽ കരയാണ്, ആ സൈഡ് കരയാണ്. പക്ഷേ നമുക്ക് ഇറങ്ങേണ്ട കരയ്ക്ക് എത്തിയില്ല. ഇറങ്ങേണ്ട കരയ്ക്ക് ഇനിയും കുറച്ചും കൂടി പോവാണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റും കൂടി പോവാണ്ട്.